മുണ്ടയാംപറമ്പ് തറക്കമീത്തൽ ഭഗവതി ക്ഷേത്ര നവീകരണത്തിനും ഉത്സവ നടത്തിപ്പിനുമായി രൂപം കൊണ്ട ജനകീയ കമ്മിറ്റിയും മലബാർ ദേവസ്വം ബോർഡും തമ്മിലുണ്ടായിരുന്ന തർക്കം ഒത്തുതീർപ്പായി. ക്ഷേത്രത്തിൽ വെച്ച് ദേവസ്വം കമ്മീഷണർ TC ബിജുവിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതി അംഗങ്ങളുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നം സമവായത്തിൽ എത്തിയത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അധ്യക്ഷതയിൽ ക്ഷേത്രാങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി പുതിയ ജനകീയ സമിതിയെ തിരഞ്ഞെടുത്തു. നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്നതും യോഗം തീരുമാനിച്ചു. ക്ഷേത്രത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷണർ ഉറപ്പു നൽകി. ക്ഷേത്ര നവീകരണ കമ്മിറ്റിയെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം ദേവസ്വം കമ്മീഷണർ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണ് തർക്കത്തിലേക്ക് നയിച്ചത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം നടന്ന ക്ഷേത്രം ഉത്സവത്തിന്റെ ഭാഗമായി മലബാർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ക്ഷേത്ര ഭണ്ഡാരം തുറന്ന് പണം എണ്ണിത്തിട്ടപ്പെടുത്താൻ എത്തിയപ്പോഴാണ് പിരിച്ചുവിട്ട ജനകീയ കമ്മിറ്റി അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്. ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസറെ തടഞ്ഞുവെക്കുകയും ഭണ്ഡാരം തുറക്കുന്നത് തടയുകയും ചെയ്തു. തുടർന്നായിരുന്നു ദേവസ്വം കമ്മീഷണറുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയത്. Devaswom board standing committee chairman Madhusoodanan, Devaswom board അംഗം ജനാർദ്ദനൻ, ദേവസ്വം ബോർഡ് അംഗം Prajeesh Thuruthiyil, executive officer Sreejith, Karikkottakkari police station CI KJ Binoy, SI Muhammad Najmi, Devaswom trustee Dathan Vazhunnavar, committee secretary MR Suresh, രക്ഷാധികാരി ബാലകൃഷ്ണൻ പതിയിൽ, vice president CK Sudhakaran, joint secretary PP Anilkumar, Kunjumadhavan Kanakathadam എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
നമ്മൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലെ മഹാക്ഷേത്രമാണ് ശ്രീ മുണ്ടയാംപറമ്പ് തറക്കമീത്തൽ ഭഗവതി ക്ഷേത്രം. ആ മഹാക്ഷേത്രത്തിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ക്ഷേത്ര കമ്മിറ്റി. 2016 മുതൽ ഊട്ടുപുര നിർമ്മിക്കുക എന്ന ബൃഹത്തായ കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഈ ക്ഷേത്ര പരിസരത്തുള്ള ഭക്തജനങ്ങളുടെ പൊതുയോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ആ പൊതുയോഗത്തിൽ നിന്ന് നല്ലൊരു കമ്മിറ്റി എടുത്തുകൊണ്ട് ഊട്ടുപുരയും ഓഫീസ് കെട്ടിടവും ഇടവും പണിയാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടത്തി വരികയായിരുന്നു. ഇക്കഴിഞ്ഞ നാളുകൾ സാങ്കേതികപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ക്ഷേത്ര കമ്മിറ്റിക്ക് നേരിടേണ്ടി വന്നെങ്കിലും മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ക്ഷേത്ര കമ്മിറ്റി ചർച്ച ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇക്കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ നടന്ന മേടത്തറ മഹോത്സവം ഏപ്രിൽ 26, 27, 28 തീയതികളിൽ നടന്ന മേടത്തറ മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രം അധികൃതരുമായിട്ട് ആ വിഷയം അതിഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യവും തുടർന്ന് ഇന്ന് മെയ് മാസം 5-ാം തീയതി മലബാർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ ക്ഷേത്രത്തിലെത്തി അദ്ദേഹവുമായിട്ട് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും മുൻ നിശ്ചയപ്രകാരം ആ ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കമ്മീഷണർ ഇന്ന് തീരുമാനമെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം ക്ഷേത്ര കമ്മിറ്റി അംഗീകരിക്കുകയാണ്. ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടുന്ന എല്ലാവിധ സഹായവും ആ ബഹുമാനപ്പെട്ട കമ്മീഷണർ അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിന് മലബാർ ദേവസ്വം ബോർഡ് ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. കമ്മിറ്റിയുടെ തുടർ പ്രവർത്തന അംഗീകാരം മുൻ നിശ്ചയപ്രകാരം തന്നെ ചെയ്തു തരാമെന്ന് അദ്ദേഹം ഞങ്ങൾക്കിന്ന് വാക്ക് തന്നിരിക്കുകയാണ്. അതിനാൽ ആ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൊതുജന പങ്കാളിത്തത്തോടുകൂടി ഭക്തജനങ്ങളുടെ സാമീപ്യത്തോടുകൂടി പൂർത്തീകരിച്ച് ഈ ക്ഷേത്രത്തിനും ഈ നാട്ടിനും സമർപ്പിക്കുക എന്നതാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ ദൗത്യം. ഇന്നത്തെ ചർച്ചയും ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രവർത്തനവും പൂർണ്ണമായ വിജയമാണ്. അതിന് എല്ലാവരും നന്ദി രേഖപ്പെടുത്തുന്നു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.